പത്ത് കോടിയോളം രൂപ നാശനഷ്ടം സംഭവിച്ച കർഷകർക്ക് പരിഹാര തുകയെ സംബന്ധിച്ച തീരുമാനമാകാതെ വകുപ്പുകൾ തമ്മിലെ പഴിചാരലിൽ വലിയ പ്രതിഷേധമായിരുന്നു മത്സ്യകർഷകരുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. വകുപ്പുകൾ തമ്മിൽ തർക്കം രൂക്ഷമായതോടെയാണ് പെരിയാറിലെ മത്സ്യക്കുരുതികളുമായി ബന്ധപ്പെട്ട് വകുപ്പുകൾക്ക് മുന്നറിയിപ്പുമായി സർക്കാർ എത്തിയത്. പരസ്പരം പഴിചാരിയുള്ള റിപ്പോർട്ട് വേണ്ടെന്ന് സർക്കാർ നിർദ്ദേശം നൽകുകയായിരുന്നു. വസ്തുതകൾ മാത്രം നൽകാനും കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കാനും നിർദ്ദേശം നൽകി. മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന് പിന്നാലെ മലിനീകരണ നിയന്ത്രണ ബോർഡും ഇറിഗേഷൻ വകുപ്പും പരസ്പരം പഴിചാരി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. വ്യവസായ വകുപ്പിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും ഗുരുതര വീഴ്ച ഉണ്ടായെന്ന് ഇറിഗേഷൻ വകുപ്പ് റിപ്പോർട്ട് നൽകി. മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന് പിന്നാലെ പ്രതിക്കൂട്ടിലായ ഇറിഗേഷൻ വകുപ്പാണ് ജില്ലാ കളക്ടർക്ക് വിശദമായ റിപ്പോർട്ട് നൽകിയത്. എന്നാൽ മുന്നറിയിപ്പില്ലാതെ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ തുറന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നായിരുന്നു വ്യവസായ മലിനീകരണ വകുപ്പിന്റെയും നിയന്ത്രണ ബോർഡിന്റെയും ന്യായീകരണം. അതേസമയം പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ തള്ളി കുഫോസ് റിപ്പോർട്ടുമെത്തി. പെരിയാറിൽ അമോണിയയും സൾഫൈഡും അപകടമായ അളവിലാണെന്നാണ് റിപ്പോർട്ട് നൽകിയത്. രാസമാലിന്യം ഒഴുക്കിയെന്ന് കണ്ടെത്തിയ അലൈൻ മറൈൻ പ്രൊഡക്റ്റ് എന്ന സ്ഥാപനം അടച്ചുപൂട്ടാൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉത്തരവിറക്കുകയായിരുന്നു. Jaihind news, Kochi.